ആസാദി കാ അമൃത് മഹോത്സവ് എഴുപത്തഞ്ച് വർഷം നമ്മുടെ ആസാദിയിലെ ആവുമ്പോൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിലെ ഒരു ഡ്രൈവ് ഉണ്ടായിരുന്നു. നമ്മുടെ അങ്ങനെ പോലെ ഒരു ശിക്ഷയിലെ കിടക്കുന്ന ആൾക്കാർക്ക് ഏതെങ്കിലും ഒരു റിമിഷൻ കൊടുക്കാൻ പറ്റുമോ?
ഓക്കെ, ഈ ടി പി കെ ടി പി കേസിലെ പ്രതികൾ ആ ലിസ്റ്റിലുണ്ടോ സാർ?
മനസ്സിലായോ? ഇല്ല, ഒന്നും ആലോചിക്കുന്നില്ല.
അല്ല, ആ ലിസ്റ്റിൽ അവർ ആ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അതില് അതില് നമ്മുടെ കഴിഞ്ഞ വർഷം ഇത് ലിസ്റ്റ് ഉണ്ടാക്കിയിരുന്നു. പത്ത് വർഷം പൂർത്തിയായ ആൾക്കാരിനെ അങ്ങനെ government of India guide lines അടിസ്ഥാനത്തിൽ പത്ത് വർഷം പൂർത്തിയായ ആൾക്കാരുടെ ലിസ്റ്റിന് police head prison head quarter government തലാല് ഏതെങ്കിലും ഒരു ആലോചന ചെയ്യണം. അങ്ങനെ ഒരു നിർബന്ധമില്ലായിരുന്നു ആലോചന. ആ സമയം കഴിഞ്ഞ വർഷം ഇത് ലിസ്റ്റ് ഉണ്ടാക്കിയിരുന്നു പത്ത് വർഷം പൂർത്തിയായ ആൾക്കാർക്ക്. അതാ ഞാൻ പറയുന്നു, കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയ ലിസ്റ്റാണ്.
ഈ ഉത്തരവ് വരുന്നതിന് മുമ്പ്.
കഴിഞ്ഞ വർഷം എഴുപത്തഞ്ച് വർഷം നമ്മുടെ ആസാദിയിലെ അമൃത് മഹോത്സവം ഉണ്ടാക്കുമ്പോൾ ഇത് ലിസ്റ്റ് ഉണ്ടായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാർച്ചിലാണ് ഹൈക്കോടതിയിൽ ഉത്തരവ് വന്നു.
അതെ.
അതിനുശേഷം നമുക്ക് ഇവർക്ക് ഇടുന്നില്ല. സൂപ്രണ്ടന്റ് ഏതെങ്കിലും പഴയ ലിസ്റ്റ് അങ്ങനെ കമ്മീഷണർക്ക് അയച്ചു, അത് അവർക്ക് ഭാഗം ശ്രദ്ധ ഉണ്ടാവില്ല. അതാണ് ഞാൻ അവർക്ക് എക്സ്പ്ലനേഷൻ ചോദിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ പേരുകൾ ഒഴിവാക്കും അല്ലേ?
അത് പിന്നെ തീർച്ചയായും
Okay sir, okay okay. സാറിൻ്റെ അടുത്ത് ഈ ലിസ്റ്റ് വന്നിട്ടില്ലല്ലോ.
അത് അവ അത് പഴയ അവർ അവിടെ ഒന്നും ശ്രദ്ധിക്കാതെ പഴയ ലിസ്റ്റ് തന്നെ കഴിഞ്ഞ വർഷം ഉണ്ടാക്കി ലിസ്റ്റ് തന്നെ കട്ടിൻ പേസ്റ്റ് മിക്കവാറും അങ്ങനെ സൂപ്രണ്ട് അയച്ചിട്ടുണ്ട്. ഞാൻ എക്സ്പ്ലനേഷൻ അവർക്ക് ചോദിക്കുന്നുണ്ട് എങ്ങനെ സംഭവിച്ചു ഇത്.
ആരോടാണ് സാർ എക്സ്പ്ലനേഷൻ ചോദിക്കുക?
സൂപ്രണ്ടന്റ് കണ്ണൂരിൽ നിന്നുമാണ് അവിടെ പഴയ ലിസ്റ്റ് അയച്ചു. അവിടെ പഴയ വർഷം ലിസ്റ്റിന് ശേഷം ചില സ്ഥലങ്ങളിൽ കൂടുതൽ ഉത്തരവ് വന്നിട്ടുണ്ട്. കുറച്ച് ആൾക്കാരിനെ വിരുദ്ധമായി വേറെ നടപടി വന്നിട്ട് അവർക്ക് പേര് ഒഴിവാക്കണ്ടേ?
Okay sir, okay, thank you sir, thank you very much.
അത് അവിടെ ശ്രദ്ധ ചെയ്യാതെ പഴയ ലിസ്റ്റ് തന്നെ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തു. അത് ചെറിയ റുട്ടീൻ വേല ആയിപ്പോയി. അതാണ് ഞാൻ ഇവിടെ എക്സ്പ്ലനേഷൻ ചോദിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഭാഗം നിന്നും അങ്ങനെ ഒന്നുമില്ല.